കൂട്ടുകാരെ, ഇന്നത്തെ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമന്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ രാവിലെ സ്കൂളിൽ വന്നു, ഒരുവിധം ജോലിയൊക്കെ ഒതുങ്ങി. അപ്പോഴാണ് ഞാൻ വിചാരിച്ചെന്നൊരു വീഡിയോ എടുക്കാം. അപ്പം അങ്ങനെ വന്നു. ചേച്ചി വന്നില്ല, ചേച്ചി ഇച്ചിരി ലേറ്റാവും കേട്ടോ. ചേച്ചി വരും ഇപ്പം. പിന്നെ വേറെ എന്താണ് വിശേഷം? എന്റെ എല്ലാ കൂട്ടുകാർക്കും happy Christmas, happy new year.
അപ്പം മോളത്തെ സ്കൂളിൽ പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. താഴെ ഭയങ്കര ഡാൻസും ബഹളമാണ് കൊച്ചു കുട്ടികളുടെ. അപ്പം നമ്മുടെ ചേച്ചിയാണ് ദേ അവിടെ സാരി ഉടുത്തോണ്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് രണ്ട് കുഞ്ഞുങ്ങൾ കഴിക്കാൻ വരുന്നുണ്ട്. അവർക്ക് ഞാൻ പിന്നെ കഴിക്കാൻ എടുത്തു കൊടുത്തു. ഇപ്പോൾ പരീക്ഷയായതുകൊണ്ട് ഇപ്പം മുകളിലോട്ട് ചോറ് കൊണ്ടുപോകത്തില്ല. അപ്പം താഴെ കുഞ്ഞുങ്ങൾ വരുന്നതനുസരിച്ച് നമ്മൾ വിളമ്പി കൊടുക്കും. 11:30 ആകുമ്പോൾ തൊട്ടേ അവർ വരവ് തുടങ്ങും. അപ്പോൾ താഴെ ഭയങ്കര പാട്ടും ബഹളമാണ്. പിന്നെ ആ സൗണ്ടൊന്നും നമുക്കിടാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് അതൊക്കെ ഞാൻ കളഞ്ഞത് കേട്ടോ, വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് എന്റെ മൂത്ത മോനും മൂത്ത മരുമോളും മൂത്ത കൊച്ചുമോനും. അപ്പോൾ ഇന്നലെ അവർ എവിടേക്കോ പോയേക്കുമായിരുന്നു. അന്നേരം എടുത്ത കുറച്ച് ഫോട്ടോസൊക്കെ എനിക്ക് ഇട്ട് തന്നു. കുറേ ഫോട്ടോസ് ഇട്ട് തന്നിട്ടുണ്ട് കേട്ടോ, പിന്നെ കുറച്ചേ ഇട്ടുള്ളൂ.
അഖിലേ വേണ്ട പോന്നു. അപ്പൂപ്പന്റെ പേപ്പറിന്റെ മണ്ടേ കിടക്കുമായിരുന്നു. ആ കിടന്നിട്ട് പോകുന്ന പോക്കുണ്ട്. അപ്പൂപ്പനെ പേപ്പർ വായനയെ നിർത്തിച്ചു. നീ ഇവക്കെന്തിനാ വായിട്ട് കൊടുക്കുന്നത്? ബിഗി ബിഗി പറഞ്ഞു.
ഇതിന്റെ ഇച്ചിരി പകുതി വെച്ചേക്കണം, കിച്ചുവിന് കൊണ്ടു കൊടുക്കാൻ. അവൻ പോയപ്പോൾ അവന്റെ കൊടുത്ത് വിടേണ്ടതായിരുന്നു. ഒരു മുറി വെച്ചേക്കണം.
നമ്മൾ മുറിച്ചിട്ട് കാര്യം ഇങ്ങോട്ട് വാ.
ഒന്ന് കാണട്ടെ.
ഇങ്ങോട്ട് പിടിച്ചേ, എവിടെ?
അയ്യോ, അങ്ങനെ മുറിപ്പിക്കരുത്, അത് ഒരു വയസ്സിനെ മുറിപ്പിക്കാവൂ. എടാ, ഇവിടെ ഇന്നലെ എനിക്ക് സ്കൂളിൽ നിന്നൊരു കേക്ക് തന്നു. ഞാൻ ഇന്നലെ നീ വന്നപ്പോൾ എന്നാ നിന്റെ കുഞ്ഞിന്റെ പങ്ക് തന്നു വിടണമെന്ന് വിചാരിച്ചാൽ മറന്നുപോയി. അപ്പം ഞങ്ങളതിപ്പം ഇച്ചിരി മുറിക്കുവാ. അന്നേരം ചക്കി അവിടെ അപ്പം പിച്ചാത്തി വെച്ചു. ഞാൻ പറഞ്ഞു അങ്ങനെ ചെയ്യല്ല, അത് ഒരു വയസ്സിന് മതിയെന്ന് പറഞ്ഞു. ഞാൻ ഇന്നലെ വന്നപ്പോൾ അങ്ങ് തന്നു വിടും. ഇവിടെ ആരും മുറിച്ചില്ല, ഇന്നലെ തന്നു വിട്ടതാ. എന്നാ നിങ്ങൾ വന്നിട്ട് മുറിക്കാന്നും പറഞ്ഞോണ്ടിരുന്ന ഇഞ്ചേട്ടൻ അറിഞ്ഞില്ല നീ വന്നിട്ട് പോയത്. അപ്പൊ എന്നോട് ചോദിച്ചു മരുമോള് വന്നിട്ട് മുറിക്കാൻ വെച്ചിരിക്കുവല്ലയോ എന്ന് പറഞ്ഞു. ഞാനങ്ങ് നീ വന്നപ്പോ ആ ഒരു വെപ്രാളത്തിൽ മറന്നും പോയി. പിന്നെ thank you.
കേട്ടെ, മിണ്ടാതിരി.
ചക്കി ചപ്പി ചക്കി കേക്ക് തിന്നുവാ.
പിടിയടി ഇങ്ങോട്ട്.
ചക്കി പേടിയായിരുന്നു. കേക്ക് മുറി, കേക്ക് മുറിക്കുന്ന.
എന്നാ, ഇത് വേണ്ടേ?
നമുക്ക് ഇന്ന് അത്താഴത്തിന് വെള്ളരിച്ചോറ്, ചൂരമീൻ കറി, കാബേജ് തോരൻ, കടലക്കറി, അവിയൽ, സാമ്പാർ.
അപ്പം ഞാൻ കഴിക്കാൻ പോവാണ്. എനിക്കെന്തോ നല്ല വിശപ്പ്. അപ്പം ഞാൻ കഴിക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് കഴിക്കാൻ ചോറെടുത്തു. വിശപ്പായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നോക്കിയിരുന്നിട്ടൊന്നും കഥയില്ല. കടലക്കറി കുറച്ചേ എടുത്തുള്ളൂ, ചൂടാക്കാനും ഞാൻ കുറച്ചേ എടുത്തുള്ളൂ. കാരണം കറികളെല്ലാം ഉണ്ടായതുകൊണ്ട് പിന്നെ വെറുതെ വെച്ച് കളയണ്ട എന്ന് വിചാരിച്ചു. ഇത് കഴിഞ്ഞ ദിവസത്തെ സാമ്പാറാണ് കേട്ടോ. ഇതെല്ലാം കൂടെ വെച്ച് കളയും. ഇനി മീൻകറി അടപ്പയിരുന്ന് പറ്റുന്നതേ ഉള്ളൂ. നോക്കിയിരുന്നിട്ട് കഥയില്ല. നമുക്കൊരു തലയും കൂടി എടുക്കണം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് മീനിൻ്റെ തല. ഇനി അതെടുത്തു അടച്ച് വെക്കാം. ഇനി നമുക്ക് കുറച്ച് അവിയലെടുക്കണം. അതിവിടെ വെക്കാൻ പറ്റില്ലല്ലോ, ഇവിടെ വെക്കാം. അപ്പോൾ ഇത്രയും എടുത്തു. ഇന്നലത്തെ മീൻകറി ഇരിക്കുന്നതേ ഉള്ളൂ. കുറച്ച് ഉപ്പിടണം. എനിക്ക് ചോറ് കഴിക്കുമ്പോൾ ഞാൻ കുറച്ച് ഉപ്പിടും. അങ്ങനെ കുറച്ച് ഉപ്പിട്ടു. അപ്പോൾ ഞാൻ കഴിക്കാൻ പോവാണ് കൂട്ടുകാരെ. നമ്മുടെ ചക്കിമോൾ ഉറക്കമായി. അവർ അപ്പിച്ചി ഉറക്കുമായിരുന്നു. എന്നിട്ട് അവിടെ ഇങ്ങനെ അയ്യോ അപ്പിച്ചി ഒറ്റക്കാലം നിൽക്കുന്ന പോലെ നിൽക്കുന്നല്ലോ. ആ അപ്പച്ചിക്ക് രണ്ട് കാലും ഉണ്ട്. അപ്പം നമ്മുടെ കുഞ്ഞാവ് ഉറങ്ങുവാണ്. ഏട്ടൻ ഭയങ്കര പേപ്പർ വായനയാണ്. നമ്മുടെ ചക്കിമോടെ അച്ഛനും അമ്മയും ചക്കിമോടെ അമ്മ വീട്ടിൽ പോയിരിക്കുവാണ്. അപ്പം അങ്ങോട്ട് വൈകുന്നേരം ചുമ്മാ ഒന്ന് പോയതാ. പിന്നെ കുഞ്ഞാവയ്ക്ക് വഴക്കില്ലാത്തതുകൊണ്ട് അവളെ നമ്മളെ ഏൽപ്പിച്ചിട്ട് പോവും. സന്ധ്യയായില്ലേ, പകലായിരുന്നെ പിന്നെ അവരെ കൊണ്ടുപോയേനായിരുന്നു. അപ്പോൾ പകൽ പോകാൻ പറ്റാഞ്ഞത് മൂത്ത മോൻ വണ്ടി കൊണ്ടുപോയേക്കുമായിരുന്നു. അപ്പോൾ ഇവർക്ക് വണ്ടിയില്ലായിരുന്നു പോകാൻ. അതുകൊണ്ട് അവർ വന്നിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവരങ്ങോട്ട് പോയി. അപ്പം എന്തായാലും ഞാൻ അത്താഴം കഴിക്കാൻ പോവുകയാണ് കൂട്ടുകാരെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബൈ കൂട്ടുകാരേ.
ചക്കിമോടെ അമ്മ വീട്ടിൽ നിന്ന് ചക്കിമോടെ അപ്പൂപ്പൻ വാങ്ങിച്ചു കൊടുത്തു വിട്ട കേക്കാണിത്. അപ്പോൾ ചക്കിമോക്ക് കൊടുത്തു വിട്ടതാണേ.